കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജന്മം തന്നവർക്ക് കർമ്മം ചെയ്തില്ലെങ്കിൽ. ഇപ്പം ഒരാൾക്ക് നല്ല വിവാഹബന്ധം നടന്നു, നല്ല കുട്ടികളുണ്ടായി, ആ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തി, വേണ്ട സമയത്ത് വിദ്യാഭ്യാസം, വേണ്ട സമയത്ത് ജോലി, അവരുടെ കഴിവിനൊത്ത ജോലി വാങ്ങിച്ചു കൊടുത്ത് നല്ല വിവാഹം കഴിപ്പിച്ച് അവർ മുന്നോട്ട് പോവുക. അപ്പൊ ഈ ജന്മം തന്ന ഒരു മാതാവും പിതാവും ഉണ്ടാവും. അപ്പൊ എന്തിനൊരു എക്സ്പയറി ഡേറ്റ്, ഒരു കാലാവധി എന്തിനായാലും ഉണ്ട്. അപ്പൊ അവര് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വാർദ്ധക്യകാലത്ത് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെന്റുകൾ വേണ്ട പോലെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യണം. ചിലരൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് ജോലിക്ക് പോയാൽ 1.5 ലക്ഷം രൂപ ശമ്പളം കിട്ടും. 15,000 രൂപ കൊടുത്താൽ അമ്മ അച്ഛനെ നോക്കാൻ ഒരാളിനെ നിർത്താം. അപ്പൊ അതൊക്കെയല്ലേ സർവ്വസാധാരണ ചെയ്യുന്നത്. പക്ഷേ ആ 15,000 രൂപ മുടക്കാൻ എന്ത് വേണം? മനസ്സ് വേണം. എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്. ഒരു ജോലി കഴിഞ്ഞ് വന്നാൽ ഉടനെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ഓടി വരിക, അവരെ കൃത്യസമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോവുക, അവരെ ശുശ്രൂഷകൾ വേണ്ട വിധം നിർത്തിയേക്കുന്ന പരിചാരകർ നോക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം പിതൃക്കളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയൊക്കെ അനുഗ്രഹത്തിന് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം തന്നെ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അത് മറന്നു പോകുന്ന, അല്ലെങ്കിൽ അത് മനഃപൂർവ്വം മറക്കുന്ന ചില ആൾക്കാർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല കർമ്മങ്ങൾ ചെയ്തൊരു പെട്ടെന്ന് അധികം നാൾ കിടന്ന് വിഷമിക്കാതെ കണ്ടിട്ട് മരിക്കും. അപ്പൊ അല്ലാതെ ഒരു കിടന്ന് ചക്രശ്വാസം വലിക്കുക എന്ന് പറയും. ചക്രം എന്ന് പറഞ്ഞാൽ എന്തുവാ? കറങ്ങുക, അയ്യോ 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 എന്ന് വിളിച്ചു പോവും. ആഹാരം കഴിച്ച് ആഹാരം വയലോട്ടിരുന്ന ഉടനെ എന്തുവാ? ആഹാരം വേണ്ട, വൊമിറ്റ് ചെയ്ത് പോവുക. അങ്ങനെ ദുഷ്കർമ്മങ്ങൾ ഈ ജന്മം കൊണ്ടോ പൂർവ്വജന്മം കൊണ്ടോ പൂർവികരാലോ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് ഈ കിടന്ന് കിടന്ന് വട്ടം കറങ്ങുമെന്നാണ് പറയുന്നത്. കിടത്തിയ സ്ഥലത്ത് കിടന്ന് വട്ടം കറങ്ങും, വിളിച്ചു പോവും, വിളിച്ചു പോയി അങ്ങനെ വളരെ ദാരുണമായിട്ടുള്ള മരണമായിരിക്കും. അപ്പൊ എന്തായാലും ഏത് രീതിയിലും മരിച്ചു കഴിഞ്ഞാൽ 16 പോലെ ഉണ്ട്. 16 ദിവസം താടി മുടി വെട്ടാൻ പാടില്ല, പുറത്തോട്ട് യാത്ര ചെയ്യാൻ പാടില്ല, മത്സ്യമാംസം കഴിക്കാൻ പാടില്ല, കള്ളം പറയാൻ പാടില്ല, പകലുറങ്ങാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറച്ച് കർമ്മ നിഷ്ഠകളൊക്കെ പ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്ത് 16 കഴിഞ്ഞ് നമ്മൾ 41 ദിവസം വരെ മുട്ടുബലിയും കൈബലിയൊക്കെ ഇടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് സഞ്ചയനത്തിന് അസ്ഥി എടുത്ത് വെച്ച് വിളക്ക് കത്തിക്കണം. ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ഈ അസ്ഥി മാതാവിൻ്റെ ആയാലും പിതാവിൻ്റെ ആയാലും കൊണ്ട് ഒഴുക്കണം. ഒഴുക്കി ബലികർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടവരുണ്ട്. അതുപോലെ 16 കഴിഞ്ഞിട്ട് 41-നകമായിട്ട് മരിച്ച നാൾ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബലിയിട്ടവർക്ക് പലവിധ ദോഷങ്ങൾ വരാം. അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് ആ ദോഷങ്ങളെ മാറ്റണം. മാറ്റി ഒരു വർഷം ആകുമ്പോൾ ഈ അസ്ഥി ഒരു വർഷം ചില പറയും വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ല. വിളക്ക് കത്തിക്കാൻ പറ്റില്ല, അവിടെ വെച്ചാൽ മതി. അവിടെ വെച്ചതിന് ശേഷം നമ്മൾ കൊണ്ടുപോയി ഒരു വർഷം കഴിഞ്ഞിട്ട് അസ്ഥി ഒഴുക്കാവും. അത് പ്രത്യേകം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. 16 കഴിയുമ്പോൾ അല്ലെങ്കിൽ 41 കഴിയുമ്പോൾ കൊണ്ട് അസ്ഥി ഒഴുക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞ് അസ്ഥി ഒഴുക്കിയതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ കർമ്മങ്ങളെ വിധിപ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആത്മാവ് പൂർണ്ണമായിട്ട് തൃപ്തരായിട്ടുണ്ട്. ആത്മാവ് പരിസ്ഥിതിന് കടന്നിട്ട് അത് അതായത് മുകളിലത്തെ ലോകത്ത് സത്യലോകം എല്ലാം കടന്നിട്ട് നമ്മൾ മതരായിട്ടുള്ളവർക്കുള്ള പ്രത്യേകം ലോകമുണ്ട്, അതിൻ്റെ വാതൊക്കെ ചെന്ന് നിൽക്കും. നല്ല കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗത്തിലോട്ടും പാപകർമ്മങ്ങൾ ചെയ്താൽ നരകത്തിലോട്ടും പോകുന്നതാണ് പറയപ്പെടുന്നത്, അല്ലേ? ഇപ്പൊ ചേർക്കാണെങ്കിൽ ജന്മം പൂർത്തിയായിട്ടില്ലെങ്കിൽ അടുത്ത ജന്മമായിട്ട് ഈ ഭൂമിയിലേക്ക് തന്നെ വരും. അപ്പം നമ്മൾ വരുന്നതിൻ്റെ വർഷാവർഷം ഇവർക്ക് ബലിയിടേണ്ടതായിട്ടുണ്ട്. ചേർക്കാണെങ്കിൽ അച്ഛൻ മരിച്ച നാളിലെ അമ്മ മരിച്ച അമ്മ മരിച്ച നാൾ പോലും ചോദിച്ചാൽ അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള കർക്കിടകത്തിലെ വാവിന് ബലി ഇട്ടാൽ മതി. ഇങ്ങനെയുള്ള വാവ് പോലും ചെയ്യാൻ പറ്റാതെ, അല്ല ചേര അമ്മ മരിച്ചു ഇപ്പൊ ലീവില്ല, അല്ലെ ഇപ്പൊ എടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വരും ഫ്ലൈറ്റിന് പോകാൻ, അച്ഛൻ മരിച്ചു, അല്ലെ ഇപ്പൊ പോകാൻ സമയമില്ല, ഇപ്പൊ ബിസിനസ് ഉള്ള സമയമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ ജന്മം തന്നവർക്ക് കർമ്മം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ നിന്ദയാണെന്ന് ഞാൻ പറയുന്നത്. അവനോട് ജന്മം തന്നു, ഇപ്പൊ നമ്മൾ പറയും ഇന്ന ആളിന്റെ എൻ്റെ മുത്തച്ഛനാ, അല്ലെ എന്നെ ആളെ എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനാ. ഇവർക്ക് അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല, അച്ഛൻ്റെ അച്ഛനാവാം, അമ്മയുടെ അച്ഛനാവാം, അച്ഛൻ്റെ അമ്മയാവാം, അമ്മയുടെ അമ്മയാവാം, അങ്ങനെയുള്ള പൂർവികരായിട്ടുള്ള പിതൃക്കൾക്കെന്നാ പറയുന്നത്. പിതൃക്കൾക്ക് ബലിയിടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കർമ്മത്തിൽ ലോപത്ത്, കർമ്മങ്ങൾ ലോപിക്കുക, ദുരിതങ്ങൾ വർദ്ധിക്കുക. നിങ്ങൾ ഇങ്ങനെ നടന്ന് ഓടി ഉണ്ടാക്കുന്ന സാമ്പത്തികമൊന്നും ഉപകരത്തില്ല, ഉപകാരപ്പെടത്തില്ല. അപ്പം ആ ഒരു അടുത്ത ജന്മം നമുക്ക് തന്നത് എന്തിനാ? അവർക്ക് കർമ്മം ചെയ്യാൻ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ. കാരണം നമുക്ക് ചെറുപ്പകാലത്ത് നമ്മൾ പ്രായമാകുമ്പം ഒരാൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കൊച്ചുകുട്ടികൾ ചെയ്യും. പ്രായമായ രാത്രി ഉറങ്ങത്തില്ല, പകൽ ഉറങ്ങും. കൊച്ചുകുട്ടികൾ ചെയ്യത്തില്ലേ? പ്രായമായവരുടെ വായിന്ന് വെള്ളം വരും, കൊച്ചുകുട്ടികളുടെ വായിന്ന് വെള്ളം വരത്തില്ലേ? പ്രായമായ ചിലപ്പോൾ ആഹാരം തുപ്പിക്കളയും, കൊച്ചുകുട്ടികൾ ചെയ്യത്തില്ലേ? അവർക്ക് വികാരങ്ങൾ അറിയാൻ വയ്യ, ദേഷ്യപ്പെടുന്ന അവസരമുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ഇതെല്ലാം ഉണ്ടാകത്തില്ലേ? 6 60 ഒരുപോലാന്നാ പറയുന്നത്. അങ്ങനെ നമ്മളെ നോക്കി വളർത്തിയ അച്ഛനും അമ്മയും നമ്മൾ ശുശ്രൂഷിക്കുന്നില്ല, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ജീവിക്കുന്ന എന്തർത്ഥമാണ് അവിടെ ഉള്ളത്? ഒരർത്ഥവും ഇല്ല. ആ ജന്മം തന്നവർക്ക് കർമ്മം ചെയ്യാൻ പറ്റാതെ വരുന്ന അവസ്ഥകളിൽ പിതൃ ശാപം, പിതൃദോഷം എന്ന് പറഞ്ഞ അവസ്ഥയുണ്ടാവും. എന്തുണ്ടെങ്കിലും ഐശ്വര്യമില്ല, അനുഭവയോഗമില്ല എന്ന് പറഞ്ഞ അവസ്ഥ വരും. അനുഭവയോഗം ഉണ്ടാവാൻ വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ചിലർക്ക് സുഹൃതക്ഷയം ഉണ്ടാവും, അടുത്ത തലമുറയെ കൊണ്ട് ഗുണമില്ലാതെ വരും. ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാമ്പത്തികമെല്ലാം പിള്ളേർ വെള്ളമടിച്ചും കഞ്ചാവ് വലിച്ചും പലവിധ വേറെ വഴിക്ക് പോയും കളയും. അവർ പിന്നെ കേസ് വഴക്കുകളിൽപ്പെട്ട് അവർ ആ ഒരു രീതിയിൽ അങ്ങ് പോകും. ഇവർ ഈ പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കി വെറുതെ ആയി. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ധർമ്മം അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കണം. ജീവിക്കാൻ സാമ്പത്തികം വേണം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവനവന് ജീവിക്കാൻ അടുത്ത ഒരു തലമുറയ്ക്ക് 10 തലമുറയ്ക്ക് ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ 10 തലമുറ നശിച്ചു പോകുന്നത്.
അവനവൻ്റെ ധർമ്മം ചെയ്തതിന് ശേഷം അവനവൻ്റെ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതെ കണ്ടിട്ട് ഈ പറഞ്ഞ സുഖലോലുപതയെ പോലെ അവനവൻ്റെ കാര്യം നോക്കി പോകുമ്പോൾ ഉണ്ടാവും ദുഃഖങ്ങളും അനുഭവിക്കാൻ തയ്യാറാവണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.